Intercession for India, intercession for India.
എന്ത് കാണാനാണ് നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്തുലയുന്ന ഞാങ്ങണയോ എന്ന് ഈശോ ചോദിച്ചതുപോലെ എന്ത് റിപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ നീണ്ട താടിയുമായി നിങ്ങൾക്കറിയുവാൻ മാത്രം എന്നിൽ പ്രത്യേകിച്ച് എന്താണുള്ളതെന്ന മുഖഭാവത്തിൽ വളച്ച പുരികത്തോടെ പുഞ്ചിരിയോടെ ഇരിക്കുന്ന ഈ പാവം തച്ചന്റെ അടുത്തേക്ക് വരേണ്ടത്? വാഗിലാസുമോ? അതിന് ഈ പിതാവ് എവിടെയും പ്രസംഗിച്ചിട്ടില്ലാലോ. ചെയ്ത അത്ഭുതങ്ങളെ പറ്റിയാണോ പറയേണ്ടത്? പക്ഷേ ഇദ്ദേഹം അത്ഭുതം പ്രവർത്തിച്ചതായി രേഖപ്പെടുത്തിയിട്ടുമില്ല. രക്തസാക്ഷ്യത്തെ പറ്റി ചോദിക്കണോ? പക്ഷേ ആൾ രക്തസാക്ഷിയല്ലല്ലോ. എങ്കിൽ ആളുടെ പ്രസിദ്ധമായ കുറച്ച് ഉദ്ധരണികളെ പറ്റിയായാലോ? അതെങ്ങനെ ശരിയാവും? സുവിശേഷത്തിൽ ഇദ്ദേഹത്തിൻ്റെതായി ഒരു വാക്ക് പോലുമില്ല. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത അറിയുവാൻ ഇവരുടെ വീടിന് മുമ്പിലെ സൈൻ ബോർഡിലേക്ക് ഒന്ന് നോക്കേണ്ടി വരും. Joseph and son carpenters, ഇവൻ ആ തച്ചന്റെ മകനല്ലേ എന്ന ചോദ്യം കാതുകളിൽ അലയടിക്കുന്നു. തന്റേതായ വ്യക്തിപ്രഭാവം പ്രകടിപ്പിക്കുവാനോ വലിപ്പം കാണിക്കുവാനോ ശ്രമിക്കാതിരുന്ന ഈ മനുഷ്യൻ തിരുക്കുടുംബത്തിന്റെ ബ്ലഡ് വിന്നറും പരിപാലകനും ആകുന്നതിലും ദൈവഹിതം പ്രവർത്തിക്കുന്നതിലും ദൈവമഹത്വം മാത്രം തേടുന്ന എളിയവനാകുന്നതിലുമാണ് ശ്രദ്ധിച്ചത്. ഈശോയുടെ വളർത്തച്ഛൻ എന്ന പേരിനാൽ വാഴ്ത്തപ്പെടുന്ന ഈ പിതാവ് വാനവർക്ക് പോലും അസൂയാവഹമായ പദവിയാണ് തന്റെ എളിമയാലും സെറാഫുമാർ പോലും അടിയറവ് പറയുന്നത്ര എരിയുന്ന ദൈവസ്നേഹത്താലും നേടിയെടുത്തത്. നിയമപരമായി ഈശോയുടെ സംരക്ഷകനാവാൻ യോഗ്യതയുള്ളവൻ, പരിശുദ്ധമ്മ കഴിഞ്ഞ ലോകത്തെ ഏതു മനുഷ്യരെക്കാളും ഈശോയുടെ തൊട്ടടുത്ത് ആ സഹവാസത്തിൽ നീണ്ട വർഷങ്ങൾ ജീവിച്ചവൻ, ഒരു മേശയിൽ നിന്ന് ഭക്ഷിച്ച് ഒരു കൂരയ്ക്ക് കീഴിൽ ഉറങ്ങി ഒന്നിച്ച് പ്രാർത്ഥിച്ച് ഒന്നിച്ച് ആശാരിപ്പണി ചെയ്ത് ജീവിച്ചവൻ. ഈ വളർത്തച്ഛന്റെ പ്രിവിലേജസ് കുറച്ചൊന്നുമായിരുന്നില്ലല്ലോ. വിട്ടുമാറാത്ത സഹനങ്ങൾക്കും പാലായനങ്ങൾക്കും ഇടയിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പെടാപ്പാടുപെടുമ്പോഴും ആ പ്രിവിലേജസ് ഈ അപ്പനെ ഊർജ്ജസ്വലനാക്കിയിരിക്കണം. ഈ സൃഷ്ടപ്രപഞ്ച രൂപകൽപ്പന ചെയ്ത് മെനഞ്ഞെടുത്തവൻ ഒരു തച്ചന്റെ കയ്യിൽ നിന്ന് മേശയും കസേരയും വാതിലും ജനലും ഉണ്ടാക്കുവാനും പഠിച്ചു. രാജാക്കന്മാരുടെ രാജാവായവൻ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞവൻ ആ കണ്ണുകളിൽ സ്നേഹത്തോടെ നോക്കി അപ്പാ എന്ന് വിളിച്ചു. ഇന്ന് നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ആ പിതാവിന്റെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ എന്തെല്ലാമായിരിക്കണം. ആ കഴുത്തിലേക്ക് കുഞ്ഞിക്കൈകൾ എത്തിപ്പിടിച്ച് ഉണ്ണീശോ ചേർത്ത് പിടിച്ച ദിനങ്ങൾ, ഈ തോളിൽ തലചായ്ച്ചുറങ്ങിയ ഉണ്ണീശോയെ അനക്കാതെ കൊണ്ടു നടന്ന സമയങ്ങൾ, പണിത്തിരക്കിനിടയിൽ വരുന്ന കുഞ്ഞുണ്ണീശോ ചിന്തേര് തള്ളിയ ചീളും പൊടിയും വാരിത്തൂവി കളിക്കുന്നത്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. ഒരൊറ്റ വാക്കുകൊണ്ട് ഈ മനുഷ്യന് തിരുലിഖിതങ്ങളിലൂടെ സ്വർഗം സർട്ടിഫിക്കറ്റ് കൊടുത്തു. അത് നീതിമാ എന്നാണ്. അത് വിശുദ്ധിയെ സൂചിപ്പിക്കുന്നു, അത് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിനെ സൂചിപ്പിക്കുന്നു, അത് എല്ലാ നന്മയും അതിന്റെ തികവിലുമുണ്ടായിരുന്നവനെ സൂചിപ്പിക്കുന്നു. നമുക്ക് ഈ മനുഷ്യനെ അറിയുന്ന കുറച്ചു പേരോട് ഇദ്ദേഹത്തെ പറ്റി ചോദിക്കാം. എന്തായാലും ഈ പിതാവ് സംസാരിക്കുന്നതിൽ വിമുഖനാണല്ലോ. പ്രത്യേകിച്ച് ചോദ്യങ്ങൾ ആളെ പറ്റി തന്നെ ആവുമ്പോൾ പിന്നെ പറയുകയേ വേണ്ട. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം ആരായുന്നതാണ് ബുദ്ധി. നമുക്ക് ആദ്യ പിതാവായ ദൈവത്തോട് തന്നെ ചോദിക്കാം. ഒരുപാട് നല്ല മനുഷ്യർ ദൈവത്തിന് മുമ്പിലൂടെ കടന്നുപോയി. ഏറ്റവും ശാന്തനായി മാറിയ മോശ, ബുദ്ധിമാനായ സോളമൻ, ഏറ്റവും ക്ഷമയുള്ള ജോബ്, പിതാക്കന്മാരായ അബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ്, പ്രവാചകന്മാർ, സ്നാപക യോഹന്നാൻ. ദൈവം എല്ലാവരെയും കടന്നു പോകുവാൻ അനുവദിച്ചു. എല്ലാ മനുഷ്യരിൽ നിന്നും ഈ താഴ്മയുള്ള സിമ്പിളായ പാവ തച്ചനെ തന്റെ പൊന്നു മകന്റെ വളർത്തു പിതാവായും മേരിയുടെ വിരക്ത ഭർത്താവായും തിരഞ്ഞെടുത്തു. സഭയോട് ഇനി ചോദിക്കാം നമുക്ക്. അവളുടെ വിശുദ്ധരുടെ നിരയിൽ അപ്പസ്തോലരുണ്ട്, രക്തസാക്ഷികളുണ്ട്, കന്യകളുണ്ട്, സഭാപിതാക്കന്മാരും മഠാധിപതികളുമുണ്ട്, രാജാക്കന്മാരും രാജ്ഞികളുമുണ്ട്. എന്നിട്ടും തന്റെ ദൈവജനത്തിന് മുഴുവനായി ഒരു പരിപാലകനെ, രക്ഷിതാവിനെ തീരുമാനിക്കുവാൻ അവൾ തിരുക്കുടുംബത്തിലെ രക്ഷാകർത്താവിന്റെ അടുക്കിലേക്ക് തിരികെ പോയി. സാർവത്രിക സഭയുടെ സംരക്ഷകനായി വിശുദ്ധ യൗസേപ്പിനെ തന്നെ തിരഞ്ഞെടുത്തു. ഇനി നമുക്ക് മാർപ്പാപ്പമാരോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? പിയൂസ് ഒൻപതാമൻ പാപ്പയാണ് എല്ലാവർക്കും വേണ്ടി സംസാരിച്ചത്. മാതാവിന്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി ഒൻപതാം പിയൂസ് പാപ്പ പ്രഖ്യാപിക്കുന്ന ചിത്രം വരയ്ക്കാനായി വലിയൊരു സ്കെച്ചും കൊണ്ട് ഒരു ചിത്രകാരൻ പാപ്പയെ സമീപിച്ചു. പരിശുദ്ധ പിതാവേ, അയാൾ പറഞ്ഞു, അങ്ങ് മുൻഭാഗത്തുണ്ടായിരിക്കും കടലാസിൽ നോക്കി പ്രഖ്യാപനം നടത്തുന്നതായി. അങ്ങേക്ക് ചുറ്റും മെത്രാന്മാരും കർദിനാൾമാരും അവരുടെ ഔദ്യോഗിക വസ്ത്രത്തിൽ, മുകളിൽ കണ്ണഞ്ചിപ്പിക്കുന്ന മേഘങ്ങൾക്കുള്ളിൽ പരിശുദ്ധ അമ്മയും പ്രധാന മാലാഖമാരും വാനവനിരയും എല്ലാം സമ്മതിച്ചു. പോപ്പ് പറഞ്ഞു, പക്ഷേ ഇതിൽ വിശുദ്ധ യൗസേപ്പ് എവിടെ? ഓ, വിശുദ്ധ യൗസേപ്പോ, നമുക്ക് ആളെ ഇവിടെ വെക്കാം. വരയ്ക്കാൻ പോകുന്ന സ്കെച്ചിന്റെ ഒരു മൂല കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഒൻപതാം പിയൂസ് പാപ്പ തന്റെ വിരൽ ചിത്രത്തിന്റെ ഒത്ത നടുക്ക് വെച്ചു. അവിടെയല്ല, ഇവിടെ. അദ്ദേഹം പറഞ്ഞു, ഇവിടെയാണ് താങ്കൾ യൗസേപ്പ് പിതാവിനെ വരയ്ക്കേണ്ടത്. ഈശോയ്ക്ക് മാതാവിനും അടുത്ത് ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ അതായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥലം. ഇപ്പോൾ സ്വർഗത്തിലും അവരുടെ അടുത്ത് തന്നെയാണ് വിശുദ്ധ യൗസേപ്പിന്റെ സ്ഥലം. നമുക്കിനി ഒന്ന് വിശുദ്ധരോട് ചോദിച്ചാലോ? അവരിൽ കുറെ പേരുടെ ജീവിതങ്ങൾ എടുത്തു പരിശോധിച്ചാൽ എത്രയധികം പേരാണ് വിശുദ്ധ യൗസേപ്പിനെ തങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായി സ്വീകരിച്ചതെന്ന് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ആവിലായിൽ അമ്മത്രേസ്യയുടെ കാര്യമെടുക്കാം. ആദ്യ മഠ സ്ഥാപിച്ചപ്പോഴും നിഷ്പാദുക സഭയ്ക്ക് വേണ്ടി കുറേയധികം മഠങ്ങൾ സ്ഥാപിച്ചപ്പോഴും അതെല്ലാം വിശുദ്ധ യൗസേപ്പിന്റെ നാമത്തിലായിരുന്നു. എല്ലാറ്റിലും ഗേറ്റിനരികിൽ വിശുദ്ധ യൗസേപ്പിന്റെ സ്വരൂപവും സ്ഥാപിച്ചിരുന്നു. യൗസേപ്പിതാവിലുള്ള അമ്മത്രേസ്യയുടെ വിശ്വാസം അതിശക്തമായിരുന്നു. വിശുദ്ധ യൗസേപ്പിനോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് നിരസിക്കപ്പെട്ടതായി താൻ ഓർക്കുന്നില്ലെന്നാണ് വിശുദ്ധ പറഞ്ഞത്. ഈ ഭൂമിയിലുണ്ടായിരുന്ന മരപ്പണിശാലയ്ക്ക് പകരം സ്വർഗത്തിൽ ഇപ്പോഴും ഒരു ഷോപ്പ് യൗസേപ്പിതാവിനുണ്ടെന്ന് തോന്നുന്നു. അലമാരികൾക്കും പണിയായുധങ്ങൾക്കും പകരം മറ്റ് പലതും ആണെന്ന് മാത്രം.
തൊഴിലാളി മധ്യസ്ഥൻ തൊഴിൽ രഹിതർക്ക് ജോലി കൊടുക്കുന്നു. മക്കൾ വഴിതെറ്റിപ്പോയ അമ്മമാർ തന്നെ വിളിച്ചു കരയുമ്പോൾ ആശാരിയുടെ റൂൾ വടി പിടിച്ച് അവരെ ശരിയായ വഴിയിലാക്കുന്നു. ദുശീലത്തിന്റെ കുഴിയിലകപ്പെട്ടവർ തന്നെ വിളിച്ചു കരയുമ്പോൾ വേഗം ഒരു ഏണിയുണ്ടാക്കി അതിട്ടുകൊടുത്ത് അവരെ കരകയറ്റുന്നു. തമ്മിൽ പിരിയാറായ ജീവിത പങ്കാളികളൊന്ന് വിളിച്ചാൽ മതി, മൂത്താശാരിയുടെ അത്ഭുതകരമായ പശയിട്ടുകൊടുത്ത് അവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്നു. കീറി മുറിക്കപ്പെട്ട ഹൃദയത്തെ പോലും മനോഹരമായി കൂട്ടിതയ്ക്കും. മരണനേരത്തെ സഹായത്തിന് വിളിച്ചാലോ തന്റെ കുടുംബസമേതം പാഞ്ഞെത്തി നൽമരണം സമ്മാനിച്ച് യോഗ്യതയുള്ളവരെ സ്വർഗത്തിലേക്ക് അപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടുപോകാനും റെഡി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും യൗസേപ്പിതാവിന്റെ അടുത്ത് പോകാമെന്നേ. കുഞ്ഞായിരിക്കുമ്പോൾ ഈശോയും അതല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ പോലെയാകുന്നതല്ലേ ഈശോയ്ക്കും ഇഷ്ടം. അപ്പോൾ നാളെ സമാഗതമാവുന്ന യൗസേപ്പിതാവിന്റെ തിരുനാളിന് എല്ലാവർക്കും മംഗളങ്ങൾ നേരുന്നു.